നമസ്കാരം. അടുത്ത കാലത്ത് മുഖ്യധാരാ മാധ്യമങ്ങളിലടക്കം സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഒരു വാർത്ത വൈറലാവുകയുണ്ടായി. ജസ്ന എന്ന് പറയുന്ന ഒരു മുസ്ലിം വനിത ശ്രീകൃഷ്ണ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധേയയായ ഒരു വാർത്തയായിരുന്നു അത്. തൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ ഏതാണ്ട് 500-ലധികം ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ ജസ്ന വരച്ചിട്ടുണ്ട്. ഈ വരച്ച ചിത്രങ്ങളിൽ പലതും ശ്രീകൃഷ്ണ ഭക്തന്മാർക്കായി ജസ്ന കൊടുത്തിട്ടുണ്ട്. ജസ്ന ഒരു മുസ്ലിം സമുദായത്തിൽ, അതും ഒരു യാഥാസ്ഥിതിക കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണ്. എന്നിട്ടും ജസ്ന ശ്രീകൃഷ്ണനെയും ശ്രീകൃഷ്ണന്റെ രീതികളെയും മനസ്സിലാക്കി ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ച് വിറ്റ് ജീവിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഒരിക്കൽ ഗുരുവായൂരിലും ജസ്ന വരച്ച ശ്രീകൃഷ്ണ ചിത്രം സമർപ്പിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിക്കും ജസ്ന താൻ വരച്ച ചിത്രം കൊടുക്കുകയുണ്ടായി. അതോടുകൂടി തന്നെയാണ് ജസ്നയുടെ പേര് പുറം ലോകത്തും എത്തിയത്. കേരളവും തമിഴ്നാടും കർണാടകവും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഇപ്പോൾ ജസ്നയുടെ കൃഷ്ണചിത്രത്തിനു വേണ്ടി ആരാധകരെത്തുന്നു. അല്ലെങ്കിൽ ജസ്നയെ കൊണ്ട് കൃഷ്ണചിത്രം വരപ്പിച്ച് വീടുകളിൽ വയ്ക്കുവാൻ വേണ്ടി ഇവർ താല്പര്യം കാണിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായ വാർത്താവിശേഷങ്ങളിൽ ഒന്ന്. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇപ്പോൾ ജസ്ന അത്യാസന്ന നിലയിൽ കോഴിക്കോട് അത്തോളി മെഡിക്കൽ കോളേജിൽ അത്യാസന്ന നിലയിൽ കഴിയുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ക്രമാതീതമായ രീതിയിൽ ഉറക്ക ഗുളിക കഴിച്ച് ഗുരുതരാവസ്ഥയിലാണ് ജസ്നയെ ഇപ്പൊ കഴിയുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് ജസ്നയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തയും. ജസ്ന ഒരു സാധാരണ യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചുവെന്ന് പറഞ്ഞുവല്ലോ. ചെറുപ്പം മുതലേ തന്നെ ജസ്നയുടെ വീട്ടുകാർ കുഞ്ഞുനാളിൽ ജസ്നയെ കളിയാക്കി കണ്ണൻ കണ്ണൻ എന്നാ വിളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമൊന്നും കണ്ണന്റെ പേര് കേൾക്കുന്നത് പോലും ജസ്നയ്ക്ക് ഇഷ്ടമായിരുന്നില്ല. സ്കൂളിലും കൂട്ടുകാർ കണ്ണൻ എന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. പക്ഷെ ജസ്ന വലുതായതിനു ശേഷമാണ് കണ്ണനെ കുറിച്ച് കൂടുതൽ അറിയുന്നതും കണ്ണന്റെ കമനീയമായ ചിത്രങ്ങളെല്ലാം കാണുന്നതും. അങ്ങനെയിരിക്കെ ഒരു ദിവസം തന്റെ വിവാഹത്തിനെല്ലാം ശേഷം തനിക്ക് ഒരു കുട്ടിയുള്ള അവസരത്തിലാണ് എവിടെ നിന്നോ ജസ്നയ്ക്ക് വീണ് പരിക്ക് പറ്റുന്നു. അന്ന് വീടിന്റെ പണി നടക്കുന്നതിനാൽ വീടിനകത്ത് ജസ്ന ഇരിക്കുമ്പോൾ നല്ല ചൂടായതിനാൽ ജസ്നയ്ക്ക് ഒരു കട്ടിൽ പിടിച്ച് പുറത്തിട്ട് കൊടുത്ത് അതിലായിരുന്നു ജസ്ന വിശ്രമിച്ചിരുന്നത്. ഈ സമയത്തിൽ പണിക്കാർ കൊണ്ടുവന്ന ചില പത്രങ്ങളിലും മാസികകളിലും കൃഷ്ണന്റെ ചില വർണ്ണാഭമായ പടങ്ങളുണ്ടായിരുന്നു. എന്നാൽ എന്തായാലും താൻ വെറുതെ ഇരിക്കുകയാണല്ലോ എന്ന് കണക്കാക്കി മകന്റെ KGയിൽ പഠിക്കുന്ന മകന്റെ ക്രയോൺസ് എല്ലാം ഉപയോഗിച്ച് അതിൽ കണ്ട ചിത്രം വളരെ ഭംഗിയായി വരയ്ക്കാൻ ജസ്നയ്ക്ക് സാധിച്ചു. വരച്ചു കഴിഞ്ഞപ്പോൾ നന്നായിട്ടുണ്ടെന്ന് തോന്നി. ഭർത്താവ് വന്നപ്പോൾ കാണിച്ചു കൊടുത്തു. എന്നാൽ ഭർത്താവ് പറഞ്ഞത്, പടമെല്ലാം നീ വരച്ചത് നന്നായിട്ടുണ്ട്, എന്നാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വയ്ക്കാൻ സാധിക്കില്ല, വളരെ യാഥാസ്ഥിതികമായിട്ടുള്ള കുടുംബമാണ് നമ്മുടേത്. ഇതുകൊണ്ട് തന്നെ ജസ്ന വരച്ച പടം മറ്റൊരു സുഹൃത്തിന് സമ്മാനമായി നൽകുകയായിരുന്നു. ആ സുഹൃത്തിന് ജസ്ന വരച്ചു കൊടുത്ത പടം വീട്ടിൽ വച്ചപ്പോൾ പിന്നീട് നല്ല അനുഭവങ്ങളുണ്ടായി. അദ്ദേഹത്തിന് സാമ്പത്തികമായൊക്കെ നല്ല കാലം വന്നു എന്നാണ് ജസ്നയോട് ആ സുഹൃത്ത് പറഞ്ഞത്. ഇതുകൊണ്ട് തന്നെ ഇത് കേട്ടറിഞ്ഞ പലരും ജസ്നയെ കൊണ്ട് ശ്രീകൃഷ്ണ ചിത്രം വരച്ച് അവരവരുടെ വീടുകളിൽ വയ്ക്കാൻ തുടങ്ങി. ഹൈന്ദവരായ പല വിശ്വാസികളും ജസ്നയെ കൊണ്ട് ശ്രീകൃഷ്ണ ചിത്രം വരപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇത്തരം കാര്യങ്ങളെല്ലാം ജസ്നയുടെ സമൂഹത്തിൽ, സമുദായത്തിൽ വളരെ ഒച്ചപ്പാടുണ്ടാക്കുന്നത് തന്നെയായിരുന്നു. ജസ്നയ്ക്കെതിരെ ഇവർ ഒന്നടങ്കം തിരിയുകയായിരുന്നു. എന്നാൽ ഇതിനിടയിൽ തന്റെ സമുദായമായിട്ട് തനിക്കുള്ള ചില ഭിന്നതകളും ജസ്ന തുറന്നു പറയുകയുണ്ടായി. ചില ഉസ്താദുമായി തനിക്കുണ്ടായ ചില പ്രശ്നങ്ങളും ആ പ്രശ്നത്തെ തുടർന്ന് തനിക്കുണ്ടായ മാനസിക വ്യഥകളുമെല്ലാം ജസ്ന ഒരിക്കൽ തുറന്നു പറയുകയുണ്ടായി. ഇതും സമുദായത്തെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നത് തന്നെയായിരുന്നു. ജസ്നയുടെ സഹോദരൻ വരെ ജസ്നയെ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു എന്നൊക്കെ മാധ്യമ വാർത്തയുണ്ടായിരുന്നു. അതെന്ത് തന്നെയായാലും ഇപ്പോൾ ജസ്ന അതീവ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് അത്തോളി ആശുപത്രിയിൽ ക്രമാതീതമായി ഉറക്ക ഗുളിക കഴിച്ചതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിലാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് ജസ്നയ്ക്ക് പറ്റിയതെന്നും ജസ്നയെ ആരെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചതാണോ അതോ ജസ്ന ആത്മഹത്യക്ക് ഒരുങ്ങിയതാണോ എന്നുള്ളതെല്ലാം വളരെ കൃത്യമായ അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടറിയാൻ സാധിക്കുകയുള്ളൂ. ഇതുവരെ പുറത്തു വരുന്ന വിവരങ്ങൾ ജസ്ന ഗുരുതരാവസ്ഥയിലാണ്. ശ്രീകൃഷ്ണ ചിത്രം വരച്ച് പ്രേക്ഷകരുടെ മുക്തകണ്ഠമായ പ്രശംസ നേടിയ ജസ്ന, തമിഴ്നാട്ടിലും കർണാടകയിലും കേരളത്തിലും ഒരുപോലെ തന്നെ ആരാധകരുള്ള ജസ്ന ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് അത്തോളി ആശുപത്രിയിൽ കഴിയുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ജസ്നയ്ക്ക് സംഭവിച്ചത്? ജസ്നയുടെ ഈ ഗുരുതരാവസ്ഥയ്ക്ക് പിറകിൽ ആരുടെയെങ്കിലും കറുത്ത കൈകളുണ്ടോ എന്നുള്ളതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ്. ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നതിന്റെ പേരിൽ ഒരു സമുദായം തന്നെ ജസ്നയ്ക്ക് പുറംതിരിഞ്ഞ് നിന്നപ്പോൾ അല്ലെങ്കിൽ ജസ്നയെ കുറ്റപ്പെടുത്തി നിന്നപ്പോൾ ജസ്നയുടെ ഇത്തരത്തിലുള്ള ഒരു വിധിവൈപരീത്യത്തിന് എന്താണ് കാരണം എന്നുള്ളത് അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടറിയാൻ സാധിക്കുകയുള്ളൂ. ജസ്ന ഗുരുതരാവസ്ഥയിലാണെന്ന് അറിയുന്നു. എത്രയും വേഗം ജസ്ന പൂർവ്വസ്ഥിതി പ്രാപിക്കട്ടെ, സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. മാത്രമല്ല, ജസ്നയ്ക്ക് ഈ ഗതി വരുത്തിയത് ആരാണോ, ആരുടെയെങ്കിലും കറുത്ത കൈകൾ അതിന് പിന്നിലുണ്ടോ എന്നുള്ളതെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തട്ടെ, അവർക്കതിന് സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം.